അപ്പം അങ്ങനെ നമ്മളെ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ടോ. രാവിലെ എടുത്തിട്ട് സ്റ്റാർട്ടാവുന്നില്ല. കുറച്ചണ്ട് പോയി, പിന്നെ വണ്ടി ഓഫായിട്ട് പിന്നെ വണ്ടി സ്റ്റാർട്ടായി കിട്ടണില്ല. അപ്പം ഇന്നലെ നല്ല മഴ ചെയ്തിട്ടുണ്ട്. മഴ ചെയ്തപ്പോൾ ഇനി വെള്ളം എന്തെങ്കിലും കയറിയതാണോന്ന് അറിയില്ല. എന്തായാലും വെയിലിട്ടാണ് പോകുന്നതാണ്. അപ്പോൾ വെയിലത്ത് നിർത്തിയിട്ടാണ് പോകുന്നത്. ഞാൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉണങ്ങി പോയിക്കോട്ടെ വെച്ചിട്ട്. അപ്പം എന്തായാലും നമുക്ക് പോയി നോക്കാം, സ്റ്റാർട്ടാവാൻ നോക്കാം. ഇതാണ് കംപ്ലൈൻറ്റ് കേട്ടോ. സ്റ്റാർട്ടായി കഴിഞ്ഞ ശേഷം നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഓഫാണ്. ഇതുണ്ടാ രണ്ട് കളറായിട്ടിരിക്കണ്. ഇത് വെള്ളം, ഇത് പെട്രോള്. അപ്പം നമ്മൾ ടാങ്കിൽ വെള്ളം ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ് ഇതൊക്കെ. ഇതിൻ്റെ മേലത്തെ പെട്രോൾ ഉപയോഗിക്കാന്നൊക്കെ ഒരുത്തൻ പറഞ്ഞ്, നമ്മൾ ഉപയോഗിക്കുന്നില്ല.
വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതേമാതിരത്തെ കംപ്ലൈൻറ്റ് ഇതേമാതിരി ശരിയാക്കി നോക്കിട്ടാ. അപ്പോൾ ശരി.